Kavitha Gold and Diamonds. Choose your special.
Driving ടെസ്റ്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതോടെ വലിയ പ്രതിസന്ധിയാണ് സംസ്ഥാനത്തെ ഡ്രൈവിംഗ് മേഖലയിൽ ഉണ്ടാകുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ നേതൃത്വത്തിൽ നിരവധി പ്രക്ഷോഭങ്ങളും നടന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് പട്ടാമ്പി സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ മാസത്തിൽ അധിക ബാച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് നടപ്പാക്കുന്നത്. All Kerala Driving School Workers Union Pattambi മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ നിരന്തരം ആവശ്യമുന്നയിക്കുകയും ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും ചെയ്തതിന്റെ ഫലമായാണ് അധിക ടെസ്റ്റ് നടത്താൻ തീരുമാനമായത്. നിലവിൽ ലേണിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് കാത്തിരിക്കുന്ന അപേക്ഷകർക്കും ഡ്രൈവിംഗ് സ്കൂളുകാർക്കും ഇത് വലിയ ആശ്വാസമാകുമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കൃഷ്ണദാസ് പറഞ്ഞു.
ഇപ്പോൾ ഓൾറെഡി നാല് ദിവസം സ്ലോട്ട് നടന്നു നടക്കുന്നുണ്ട് ഇവിടെ. ഓൾറെഡി നാല് അഞ്ച് ദിവസം നടക്കുന്നുണ്ട്. ആ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസം ഓൾറെഡി നടന്നായിരുന്നു. ഒക്കെ നാൽപ്പെണ്ണം വെച്ചിട്ടാണ് നടന്നായിരുന്നു. വെച്ചാൽ ഇരുപത്തഞ്ച് ഫ്രഷ്, പത്ത് ഫെയിൽഡ്, അഞ്ച് ആ, ആ, ഇതും ആ, സാർമാർക്ക് കൊടുക്കാവുന്ന ഡേറ്റുകളായിട്ടാണ് നടന്നായിരുന്നത്. അതിന് സാർ എന്ത് ചെയ്തു? ആ, എല്ലാം മൊത്തം ബ്ലോക്ക് ചെയ്തിട്ട് ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങൾ വീണ്ടും നാൽപ്പത് സ്ലോട്ട് എക്സ്ട്രാ കൂട്ടി തന്നു. അങ്ങനെ ഏപ്രിൽ മാസം ലേണിംഗ് കഴിഞ്ഞിട്ട് ഡി- ഒക്ടോബറിൽ കാലാവധി കഴിയുന്ന ആൾക്കാർക്കുള്ള ഒരുവിധം എല്ലാ പെൻഡിങ്ങും തീർക്കാൻ ഞങ്ങൾക്ക് അതുകൊണ്ട് ഭയങ്കര ഉപകാരമായി. അതുകൊണ്ട് നമുക്ക് ഇങ്ങനൊരു ഉപകാരം ആ, സ് ചെയ്തു തന്ന നമ്മുടെ മുജീബ് സാർക്കും, അതാ പാലക്കാട് ആർ ടി ഒ മുജീബ് സാർക്കും, അതുപോലെ നമ്മുടെ ജോയിന്റ് ആർ ടി ഒ രാജു സാർക്കും പ്രത്യേകം ഒരു അഭിനന്ദനം കൂടി നൽകുകയാണ് ഇതിന്റെ പേരിൽ. പക്ഷെ അതിന് നമ്മൾ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ ഞങ്ങൾ ബുദ്ധിമുട്ടി. ഞങ്ങളെ കുറേ പ്രാവശ്യം സാർമാരെ കാണാനും ഒക്കെ നിന്ന് ശ്രമിച്ചിട്ടുണ്ട്. ഇതേ മുകളിലൊരു ആ, ഇത് എല്ലാ ആ, കേരളത്തിലെ എല്ലാ ജോയിന്റ് ആർ ടി ഓഫീസുകളിലും ആർ ടി ഓഫീസുകളിലും ടെസ്റ്റ് ഗ്രൗണ്ടിലും നടക്കുകയാണെങ്കിൽ ഒരുവിധം കേരളത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും.
ഒക്ടോബർ മാസത്തിൽ എല്ലാ ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളിൽ അഡീഷണൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും. പന്ത്രണ്ട് അധിക ബാച്ചുകൾ അനുവദിക്കുന്നത് മൂലം നാനൂറ്റി എൺപത് അപേക്ഷകർ കൂടി ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ സാധിക്കും.